സുഹൃത്തുക്കളെ, കലാസ്വാദകരെ, നമ്മളെ മണ്ണ് കലയെ എന്നും സ്നേഹിക്കുന്നു, കലാകാരന്മാരെ അതിരറ്റ് സ്നേഹിക്കുന്നു. ഏകാന്തതയിൽ ഒറ്റക്ക് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ, ഒരു പാട്ട് നമ്മൾ ആസ്വദിക്കുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാകുന്ന വല്ലാത്തൊരു സന്തോഷം, അത് അനുപമ സുന്ദരമാണ്. അതുകൊണ്ടാണ് ഗസൽ ഗായകൻ ഉമ്പായി മരിച്ചപ്പോൾ നമ്മളെ കണ്ണ് നിറഞ്ഞൊഴുകിയത്. മനോഹരങ്ങളായ ഒരുപാട് പാട്ടുകൾ നമുക്ക് മലയാളക്കരക്ക്, കൈരളിക്ക് സംഭാവന അർപ്പിച്ച ഒരു പാട്ടുകാരൻ ഉമ്പായി, ഭാവഗായകൻ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞതും മറന്ന് പോയോ, അന്ന് തമ്മിൽ പറഞ്ഞതും മറന്ന് പോയോ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും. കറിച്ചട്ടി ചിരട്ടയായി മുരിങ്ങാപ്പൂ പറിച്ചിട്ട്, കറിച്ചട്ടി ചിരട്ടയായി മുരിങ്ങാപ്പൂ പറിച്ചിട്ട് കറി വച്ച് കളിച്ചതും മറന്ന് പോയോ, കറി വച്ച് കളിച്ചതും മറന്ന് പോയോ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും. മനസ്വിനി മധുമാലിനി നീ എവിടെ, പ്രണയിനി നീ എവിടെ, മരാള കാമിനി എവിടെ, എൻ്റെ മരാള കാമിനി എവിടെ, പ്രണയിനി നീ എവിടെ. കല്ലല്ല മരമല്ല കാരിരുമ്പല്ല നീ, മുല്ലപ്പൂവാണ് നിൻ മാനസം. കല്ലല്ല മരമല്ല കാരിരുമ്പല്ല നീ, മുല്ലപ്പൂവാണ് നിൻ മാനസം. മുത്തം തരും നേരം രാഗം പൊഴിക്കുന്ന, മുത്തം തരും നേരം രാഗം പൊഴിക്കുന്ന മുരളികയാണ് നിൻ മാനസം.
ഇതൊക്കെ നമ്മൾ കേട്ട് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന പാട്ടുകളാണ്. ചില പാട്ടുകൾ നമ്മുടെ ചിന്തയെ ഏതോ ലോകത്തെത്തിക്കുന്നു. ചില പാട്ടുകൾ അഗാധമായ ചിന്തയിലേക്ക് നമ്മുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കുറ്റ്യാടിക്കാരനായ റഹീം മൗലവി എഴുതിയ മനോഹരമായ മരണത്തെക്കുറിച്ചുള്ളൊരു പാട്ടുണ്ട്. ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ മരണത്തെക്കുറിച്ച് അഗാധമായി ചിന്തയിലകപ്പെടും എന്നത് തീർച്ചയാണ്. പള്ളി പറമ്പിൽ നിന്നാടിയുലയുന്ന വെള്ളിലക്കാടുകളെ, ആറടി മണ്ണിൽ നിന്നോടിയെത്തും ദുഃഖമാരവം കേൾക്കാറുണ്ടോ? ദീനരോധനം കേൾക്കാറുണ്ടോ? മാലാഖമാർ വന്ന് പോവാറുണ്ടോ? മുൻകർണക്കീറിനെ കാണാറുണ്ടോ? മാലാഖമാർ വന്ന് പോവാറുണ്ടോ? മുൻകർണക്കീറിനെ കാണാറുണ്ടോ? ആ കണ്ണ് കാണുമ്പോൾ ആ ദണ്ട് കാണുമ്പോൾ, ആ കണ്ണ് കാണുമ്പോൾ ആ ദണ്ട് കാണുമ്പോൾ ആർത്തട്ടഹാസവും കേൾക്കാറുണ്ടോ? ആർത്തട്ടഹാസവും കേൾക്കാറുണ്ടോ? പള്ളിപ്പറമ്പിലെ രണ്ട് മീസാൻ കല്ലുകൾക്കിടയിലാണ് പിന്നീട് നമ്മുടെ ഭൂമി, നമ്മുടെ വാസസ്ഥലം. പള്ളിപ്പറമ്പിലെ കള്ളിച്ചെടിയോട് നമ്മൾ ചോദിക്കുകയാണ്, വല്ലാത്തൊരു വേദന. സ്വപ്നങ്ങൾ കണ്ടുറങ്ങുന്നോരുണ്ടോ? സ്വപ്നങ്ങൾ കണ്ടുറങ്ങുന്നോരുണ്ടോ? ആയിരുൾ കല്ലറയിൽ ആറടി മണ്ണറയിൽ, ആയിരുൾ കല്ലറയിൽ ആറടി മണ്ണറയിൽ ആശ്വാസമേകുവാൻ മറ്റാരുണ്ടോ? ആശ്വാസമേകുവാൻ മറ്റാരുണ്ട്?
ചീറ്റുന്ന കരിനാഗം കൊത്താറുണ്ടോ? ചോദ്യങ്ങൾക്കുത്തരം കേൾക്കാറുണ്ടോ? ആയിരുൾ കല്ലറയിൽ ആറടി മണ്ണറയിൽ, ആയിരുൾ കല്ലറയിൽ ആറടി മണ്ണറയിൽ ആശ്വാസമേകുവാൻ മറ്റാരുണ്ട്? ആശ്വാസമേകുവാൻ മറ്റാരുണ്ട്? പള്ളി പറമ്പിൽ നിന്നാടിയുലയുന്ന
ഇത് ഉറുദു ഉറുദു.
വെള്ളിലക്കാടുകളെ, ആറടി മണ്ണിൽ നിന്നോടിയെത്തും ദുഃഖമാരവം കേൾക്കാറുണ്ടോ? ദീനരോദനം കേൾക്കാറുണ്ടോ? മനുഷ്യന്റെ പാശ്ചാത്തപത്തെക്കുറിച്ചുള്ള ചിന്ത. എപ്പോഴും ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും നല്ലവനായി നിഷ്കളങ്കനായി തീരാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ടി കെ അലി പൈങ്ങോട്ടയുടേതാണ് ഈ വരികൾ. ദുനിയാവിൻ മായയിൽ വഞ്ചിതനായി ദുർഭഗനായോ ഞാൻ, ദുനിയാവിൻ മായയിൽ വഞ്ചിതനായി ദുർഭഗനായോ ഞാൻ, മരുപ്പച്ച കാണുന്നതെവിടെ, മരുപ്പച്ച കാണുന്നതെവിടെ, തടി തളരുന്നു മനമുരുകുന്നു തനിയേ തനിയേ ഞാൻ, തപിച്ചു തേങ്ങുന്നു നാഥ, തൗബ തേടുന്നു നാഥ. തുബ് തുബ് അലയ്യ യാ തവ്വാബ് ഇഗ്ഫിർ ഇഗ്ഫിർ യാ ഗഫാർ, തുബ് തുബ് അലയ്യ യാ തവ്വാബ് ഇഗ്ഫിർ ഇഗ്ഫിർ യാ ഗഫാർ. കരളിതിലൊരുകിയ പാപത്തിൻ കറകൾ കനലായെരിയും ഹൃദയത്തിൻ വ്യഥകൾ, കരയുമീ മിഴികളിൽ ഒഴുകുന്നു നാഥ, കരളിന് ശാന്തി താ സർവാധിനാഥ.
മരണത്തിനോർമ്മകൾ വേട്ടയാടുന്നു, മരണത്തിൻ നിഴലിലോ ഞാൻ. മരണത്തിനോർമ്മകൾ വേട്ടയാടുന്നു, മരണത്തിൻ നിഴലിലോ ഞാൻ. കഥ പോലെ ജീവിതമിവിടെ, കഥ പോലെ ജീവിതമിവിടെ, കഥ തുടരുന്നു വ്യഥ പടരുന്നു, തനിയേ തനിയേ ഞാൻ തപിച്ചു തേങ്ങുന്നു നാഥ, തൗബ തേടുന്നു നാഥ. പാട്ടുകൾ മനോഹരമാകുമ്പോൾ ആ പാട്ടിലേക്ക് ഊർന്നിറങ്ങി ചിന്താധാരയിൽ നമ്മുടെ മനസ്സ് മന്ത്രിക്കും വീണ്ടും ആ പാട്ട് കേൾക്കണമെന്ന്. അങ്ങനെയാണ് ഓരോ പാട്ടുകൾ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ആശിർ വടകരയുടെ ഒരു വരി: വെറുതെ എന്നോർമ്മകളിൽ, വെറുതെ എന്നോർമ്മകളിൽ വന്നു നീ, എന്തിനെന്നെ നോവിക്കുന്നു ബാല്യമേ. അന്നും നീ എന്റേതല്ലേ, ഇന്നും നീ എന്റേതല്ലേ, അന്നും നീ എന്റേതല്ലേ, ഇന്നും നീ എന്റേതല്ലേ, ഹൃദയമൊരുകിത്തീരും വേദന, കരളിൻ്റെ കരളേ എൻ ബാല്യമേ. വെറുതെ എന്നോർമ്മകളിൽ വന്നു നീ, എന്തിനെന്നെ നോവിക്കുന്നു ബാല്യമേ. ആഹാ. ചിലപ്പോഴെങ്കിലും നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ആ കുട്ടിക്കാലത്തേക്ക്, ആ നല്ല വസന്തകാലത്തേക്ക് ഒന്നുകൂടി തിരിച്ചു പോകാൻ. നമ്മുടെ മനസ്സ് ആ ആഗ്രഹങ്ങളുടെ ചിറകുകളിൽ പറന്നുകൊണ്ട് വീണ്ടും അത് അയവിറക്കുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാകുന്ന ഗൃഹാതുരത്വ ചിന്ത, നൊസ്റ്റാൾജിയ, അത് വേറെ തന്നെയാണ്. തിരികെ തരാമോ എൻ ബാല്യകാലം, തിരികെട്ട് പോയോരെൻ സ്നേഹകാലം, സ്വത്തും സമ്പാദ്യങ്ങളൊക്കെ നൽകാം, തന്നിടുമോ എൻ വസന്തകാലം, തന്നിടുമോ എൻ വസന്തകാലം.
എത്ര മനോഹരമായിരുന്നു ആ കാലം. അമ്മയുടെ ഉമ്മയുടെ മടിത്തട്ടിൽ ഇരുന്നു കൊണ്ട് അന്ന് അമ്മിഞ്ഞപ്പാല് നുണഞ്ഞ ആ ചെറിയ ആ മനോഹരമായ കുട്ടിക്കാലം. ആ അമ്മിഞ്ഞപ്പാലിൻ്റെ കൂടെ ഒരു സംഗീതവും നമ്മൾ ആസ്വദിക്കാറുണ്ടായിരുന്നു, താരാട്ടുപാട്ട്. കഥയൊന്നും അറിയാതെ കളി മാത്രമായി ഞാൻ കരളായ മാതാവിൻ പൂമടിയിൽ കരുണാമൃതം നുകർന്ന് ആ സ്നേഹപ്പൊയ്കയിൽ കഴിഞ്ഞുള്ള കാലം ഒരോർമ്മ മാത്രം. കളിയും ചിരിയും കിളിക്കൊഞ്ചലും മാത്രം, കനവും നിനവും നിറമോദവും മിത്രം. എന്നെന്നിൽ വന്നിടും പോയൊരാ കാലം എല്ലാം ഒരോർമ്മ തൻ കണ്ണിമ വെട്ടം, എല്ലാം ഒരോർമ്മ തൻ കണ്ണിമ വെട്ടം. പക്ഷേ ആ കുട്ടിക്കാലവും അർത്ഥവത്താകുന്നത് നമ്മൾ ഈ ലോകത്ത് ഉണ്ടാക്കിയെടുക്കുന്ന, ഉണ്ടാക്കി ചേർക്കുന്ന ഒരടയാളമാണ്. എന്തെങ്കിലും ഒരു നന്മ, ഒരടയാളം ഈ ലോകത്ത് ബാക്കി വെക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ മരണശേഷവും നമ്മുടെ ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷവും അത് സമൂഹം ആസ്വദിക്കുന്നു, നമ്മുടെ പേര് വീണ്ടും അയവിറക്കുന്നു, ഓർമ്മിക്കുന്നു. നിമിഷങ്ങളോരോന്നും ഘടികാര സൂചിയിൽ നാൾ വഴി എണ്ണി മുറിച്ചിടുമ്പോൾ നല്ലൊരാ കാലത്തെ ഓർമ്മ തന്നോളങ്ങൾ നമ്മെ പിരിഞ്ഞങ്ങൊടുങ്ങിടുമ്പോൾ കണ്ണീർ കഥനം കരൾ നൊമ്പരം മാത്രം, മണ്ണിൽ മനുജൻ വഴിയാത്രികൻ മാത്രം. തിരി കത്തി തീരുന്ന മെഴുകുതിരി നൽകും ചെറുവെട്ടമേകുന്നതാണു വന്നേട്ടം, ചെറുവെട്ടമേകുന്നതാണു വന്നേട്ടം. ഒരടയാളം ബാക്കി വെക്കാൻ നമുക്ക് കഴിയട്ടെ. മരണത്തിന് മുമ്പ്, ഈ ലോകത്തുനിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒരടയാളം ബാക്കി വെക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തമ്പുരാനെ കുമ്പിടാം, നെഞ്ച് തകർന്ന് ചൊല്ലിടാം, കൽബിലെൻ്റെ നൊമ്പരം നോമ്പുകൾ നോറ്റ് ചൊല്ലിടാം. റബ്ബനാ യാ റബ്ബനാ എല്ലാം പൊറുത്ത് ഖൈറേകിടൂ, തമ്പുരാനെ കുമ്പിടാം, നെഞ്ച് തകർന്ന് ചൊല്ലിടാം. പാടി പാടി ദൈവത്തിൻ്റെ സവിധത്തിൽ നമ്മൾ എത്തുകയാണ്. അങ്ങനെയാണ് പ്രണയം. മദീനയില്ലെങ്കിൽ എന്തിനീ ഉലകം, മുഹമ്മദില്ലെങ്കിൽ എന്തിനീ പ്രണയം, ബദറുകളില്ലെങ്കിൽ എന്തിനീ ചരിതം, ഉഹദുകളില്ലെങ്കിൽ എന്തിനീ കഥനം, പതിനാല് നൂറ്റാണ്ട് പിൻപെന്തിന് പാരിൽ ഞാൻ പാപി പിറന്നു വീണ്, പുണ്യ റസൂലിൻ്റെ പദപങ്കജം പതിയാത്ത മണ്ണിൽ പിറന്നു വീണ്. പ്രിയപ്പെട്ട കവി കാനേശ് പൂനൂരിൻ്റെതാണ് ഈ മനോഹരമായ വരി. കതിർകത്തും റസൂലിൻ്റെ തിരുറൗള ശരീഫെൻ്റെ കരൾ കൊണ്ട് കാണി കാണാൻ വിധി കൂട്ടല്ല, വിധി കൂട്ടല്ല. എങ്ങനെയാണ് ഈ പാട്ടുകളൊക്കെ നമ്മൾ മറക്കുക? മർഹൂം പി ടി അബ്ദുറഹിമാന്റെ മനോഹരമായ വരികൾ. മധുര നാരങ്ങ ചൂളയെ പോലെ മാസപ്പിറവി നീ നോക്ക് മോളെ, പീറ്റത്തെങ്ങിൻ്റെ മുകൾ ഭാഗത്ത് ആറ്റക്കിളി പാറും പൂമാനത്ത്, നാലഞ്ചു നക്ഷത്രം മിന്നുന്നുണ്ടേ നാണിച്ചൊരമ്പിളിക്കീറും കണ്ടേ. ആദിത്യൻ മൊയ്ലാര് ഇമാമായി നിന്ന് ആരാധനയവർ ചെയ്തിടുന്നു, മധുര നാരങ്ങ ചൂളയെ പോലെ മാസപ്പിറവി നീ നോക്ക് മോളെ, പീറ്റത്തെങ്ങിൻ്റെ മുകൾ ഭാഗത്ത് ആറ്റക്കിളി പാറും പൂമാനത്ത്. ഈ മനോഹരമായ കൂടിയിരുത്തം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തൽക്കാലമുള്ള എല്ലാ ചിന്തകളും നമ്മൾ മറക്കുകയാണ്, വഴിമാറുകയാണ്. തീർച്ചയായും ഓരോ പാട്ടും നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്നത് വലിയ സന്ദേശവും സന്തോഷവുമാണ്. ഈ സന്തോഷമാണ് എന്നും നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാകട്ടെ. നല്ല പാട്ടുകൾ എന്നും നമ്മൾ ആസ്വദിക്കുക, അത് നെഞ്ചോട് ചേർക്കുക എന്ന് പ്രാർത്ഥിക്കുകയാണ്.